മഞ്ചേരി ചോലക്കൽ ചന്തയിൽ നല്ല പാൽ പശുക്കൾ കിട്ടുന്ന ഏരിയ ആയിട്ടത്. HF അല്ലാത്തതായിട്ടുള്ള ഒരുപാട് പശുക്കളുണ്ട്. കച്ചവടക്കാരുണ്ട് അവിടെ. കച്ചവടം നടക്കുന്ന സമയമാണ്. ഇതാ വെള്ള ഷർട്ടാണ്. കാര്യങ്ങൾ കച്ചവടം ഡീൽ ചെയ്യണ്. ഇതവിടെ ഒരു HF. ചന്തയുടെ ഏറ്റവും അടിഭാഗത്താണ് ഈ ടീം ഉണ്ടാവുക.
44, 46 രാവിലെ
ഇതൊക്കെ പശുക്കളാണ്.
തിന്നിട്ടില്ല രാവിലെ പറഞ്ഞു.
ഇതൊക്കെ HF കുട്ടികൾ കേട്ടോ, നല്ല പശുക്കൾ. കൃഷ്ണഗിരി മോഡൽ പശുക്കൾ.
ഹലോ,
എന്നിട്ട് പാൽ പശുക്കൾ കേട്ടോ.
ഈ പജ്ജോ ഈ പറയണേ വെള്ളിയാഴ്ച അറുത്ത് വെക്കാനൊക്കെ ആ ആൾക്കാർക്ക് പിന്നെ
മൂപ്പരായിട്ട് സംസാരിച്ചപ്പോൾ പാല് കുറവായിരിക്കും എന്നാട്ടോ പറഞ്ഞത്. ഇറച്ചി കച്ചവടക്കാരാണ് കൂടുതൽ ഡീൽ ചെയ്യാന്നാണ് മൂപ്പര് പറഞ്ഞത്. പിന്നെ ഭാഗ്യം പോലെയാണ്. ഓക്കെ.